നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിങ്ങൾക്ക് ശത്രുവിൻ്റെ മേലൊരു ജയം നൽകി, സ്തോത്രം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനായി തുടങ്ങും. ദൈവം നമുക്ക് അനുകൂലമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും നമുക്ക് മിത്രങ്ങളായി തീരുമെന്നാണ്. അതുകൊണ്ട് സ്തോത്രം, നിങ്ങൾക്കെതിരെ വെല്ലുവിളിക്കുന്ന സകല ശത്രുക്കളെയും ദൈവം തമ്പുരാൻ തൻ്റെ കാൽ കീഴാക്കുവാനായി കർത്താവിൻ്റെ പാദപീഠത്തിൽ കാത്തിരുന്നു ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുക. ദൈവത്തിൻ്റെ ഹിതം നിങ്ങൾ അന്വേഷിക്കും തോറും ദൈവം തമ്പുരാൻ നിങ്ങളെ ഉയർത്തി മാനിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ ജീവിത സാഹചര്യം, നിങ്ങളുടെ ശുശ്രൂഷ, നിങ്ങളുടെ ജീവിത പശ്ചാത്തലങ്ങളെല്ലാം ഒരു ചെറിയ വൃത്തത്തിനുള്ളിലാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം തമ്പുരാൻ നിങ്ങളുടെ അതിരുകളെ വിശാലമാക്കാൻ തുടങ്ങും. ദൈവം നിങ്ങളുടെ ചുറ്റുപാടുകളെ വിശാലമാക്കാൻ തുടങ്ങും. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ ദൈവം നല്ല വർത്തമാനങ്ങൾ അറിയിച്ച് നിങ്ങളുടെ മിനിസ്ട്രി, നിങ്ങളുടെ ജീവിത നിലവാരം, നിങ്ങളുടെ ഭവനത്തിൻ്റെ ചുറ്റുപാടുകൾ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷങ്ങളെ ദൈവം മാറ്റാനായി തുടങ്ങും. ഹല്ലേലൂയ. പാപം ദൈവത്തെയും നമ്മളെയും തമ്മിൽ അകറ്റിക്കളയുന്നതായ ഒരു വലിയ മതിലാണ്. ഈ പാപത്തിൻ്റെ മതിലുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഇടിച്ചു മാറ്റി ദൈവവുമായിട്ടൊരു അനുരഞ്ജനത്തിലേക്ക് എത്തുമ്പോൾ പ്രവാചകൻ പറഞ്ഞതായ വാഗ്ദത്തം നിറവേറപ്പെടാൻ തുടങ്ങും.